Hallelujah, hallelujah.
Justin Sunil മുന്നോട്ട് കടന്നു വരുന്നത് 111-ാം സങ്കീർത്തനമായി
Praise Lord, hallelujah. നമുക്ക് 111-ാം സങ്കീർത്തനം 1 മുതലുള്ള വാക്യങ്ങൾ, 111-ാം സങ്കീർത്തനം, 111-ാം സങ്കീർത്തനം 1 മുതൽ 11 വരെയുള്ള വാക്യങ്ങൾ നമുക്ക് വാക്യം പ്രതിയായി വായിക്കാം. അതിൻ്റെ അവസാന വാക്യം ചേർന്ന് വായിക്കാം. Praise Lord. യഹോവയെ സ്തുതിപ്പിൻ, ഞാൻ നേരുള്ളവരുടെ സംഘത്തിലും സഭയിലും പൂർണ്ണ ഹൃദയത്തോടെ യഹോവയ്ക്ക് സ്തോത്രം ചെയ്യും. അവൻ്റെ പ്രവൃത്തി മഹത്വവും തേജസ്സും ഉള്ളത്, അവൻ്റെ നീതി എന്നേക്കും നിലനിൽക്കുന്നു. തൻ്റെ ഭക്തന്മാർക്ക് അവൻ ആഹാരം കൊടുക്കുന്നു, അവൻ തൻ്റെ നിയമത്തെ എന്നേക്കും ഓർക്കുന്നു. അവൻ്റെ കൈകളുടെ പ്രവർത്തികൾ സത്യവും ന്യായവുമാകുന്നു. അവ എന്നേക്കും സ്ഥിരമായിരിക്കുന്നു. അവ വിശ്വസ്തയോടും നേരോടും കൂടെ അനുഷ്ഠിക്കപ്പെടുന്നു. യഹോവ ഭക്തി ജ്ഞാനത്തിൻ്റെ ആരംഭമാകുന്നു. അവയെ ആചരിക്കുന്ന എല്ലാവർക്കും നല്ല ബുദ്ധിയുണ്ട്. അവൻ്റെ സ്തുതി എന്നേക്കും നിലനിൽക്കുന്നു. Praise Lord. നമുക്ക് നമ്മുടെ വിശുദ്ധ കരങ്ങളെ ഉയർത്തി ദൈവത്തെ സ്തുതിക്കാം. Hallelujah, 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 hallelujah. ഓ നന്ദി കർത്താവേ, നന്ദി കർത്താവേ, നന്ദി കർത്താവേ. ഈ വിശുദ്ധ പ്രഭാതത്തിൽ അങ്ങയുടെ സന്നിധിയിലായിരിക്കാൻ തന്ന ഈ അവസരത്തെ ഓർത്ത് നമുക്ക് ദൈവത്തെ സ്തുതിക്കാം. ഹാലലൂയ. അനേകർക്ക് ലഭിക്കാതിരുന്ന ഈ അവസരം അടിയങ്ങളുടെ ജീവിതത്തിൽ ഒരുക്കി തന്നതിനെ ഓർത്ത് നമുക്ക് ദൈവത്തെ സ്തുതിക്കാം. ഹല്ലേലൂയ. ഓ നന്ദി കർത്താവേ, നന്ദി കർത്താവേ, നന്ദി കർത്താവേ. വചനം അയച്ച് വിടുവിക്കുന്ന കർത്താവേ, വചനം അയച്ച് സൗഖ്യമാക്കുന്ന കർത്താവേ, വചനം അയച്ച് കർത്താവ് നന്മകൾ നൽകുന്ന കർത്താവേ, ഞങ്ങളങ്ങേ സ്തുതിക്കുന്ന ഹല്ലേലൂയ. ഈ പ്രഭാതത്തിൽ അങ്ങയുടെ സന്നിധിയിലായിരിക്കാൻ, അങ്ങയെ സ്തുതിപ്പാൻ, അങ്ങയെ ആരാധിപ്പാൻ, അങ്ങയെ മഹത്വപ്പെടുത്തുവാൻ ഈ തന്ന അവസരത്തെ ഓർത്ത് നമുക്ക് ദൈവത്തെ സ്തുതിക്കാം. Hallelujah, hallelujah. ഹൃദയംഗമായി ദൈവത്തെ സ്തുതിച്ചാട്ടെ. ഹല്ലേലൂയ.
ഓ നന്ദി കർത്താവേ, നന്ദി കർത്താവേ. ഓ നന്മയല്ലാതെ ഒന്നും ചെയ്യാത്തവനായ ദൈവം, ഹല്ലേലൂയ, നമ്മുടെ ജീവിതങ്ങളെ ഇതുവരെ നിലനിർത്തിയവനായ ദൈവം, ഹല്ലേലൂയ, അന്നെന്നുള്ള ആഹാരം തന്ന് പോഷിപ്പിച്ചവനായ ദൈവം, അന്നെന്നുള്ള വസ്ത്രം നമുക്ക് തന്നവനായ ദൈവം, നമ്മുടെ ആവശ്യങ്ങളെല്ലാം നിറവേറ്റിയവനായ ദൈവത്തെ നമുക്ക് സ്തുതിക്കുവാൻ കിട്ടിയിരിക്കുന്ന ഈ അവസരത്തെ ഓർത്ത് നാം ദൈവത്തെ സ്തുതിച്ചാട്ടെ. ഹല്ലേലൂയ, ഹല്ലേലൂയ. ഓ നന്ദിയോടെ ഞങ്ങളങ്ങേ സ്തുതിക്കുന്നു കർത്താവേ. മഹത്വത്തിന്റെ രാജാവേ, ഞങ്ങളങ്ങേ സ്തുതിക്കുന്നു. ഹല്ലേലൂയ. മഹാപരിശുദ്ധനും നിത്യനും നീതിമാനുമായ നല്ല കർത്താവേ, ഈ അനുഗ്രഹമേറുന്ന നല്ല സമയത്ത് ഓർത്ത് ഞങ്ങളങ്ങേ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്ന. ഹല്ലേലൂയ. കർത്താവേ, നല്ല സങ്കീർത്തന ഭാഗം വായിപ്പാൻ തന്ന കൃപയോർത്ത് ഞങ്ങളങ്ങേ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. അങ്ങയുടെ വചനം വായിക്കുന്നവരും കേൾക്കുന്നവരും അതിൻപടി ഹാല അനുസരിക്കുന്നവരും ഹാല അനുഗ്രഹിക്കപ്പെടുമെന്ന് അങ്ങയുടെ വചനം പറയുന്നത് പോലെ ഞങ്ങളെ ഹാല അങ്ങ് അനുഗ്രഹിക്കുമാറാകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. വന്നിരിക്കുന്ന ഈ ജനത്തെ അനുഗ്രഹിച്ച് ആശീർവദിക്കുമാറാകണമേ. ലീഡിയ നിവാസനങ്ങളെ സമർപ്പിക്കുന്നു, വേർട്ടിമിനെ സമർപ്പിക്കുന്നു. ആയിരിക്കുന്ന എല്ലാവരെയും അങ്ങ് അനുഗ്രഹിച്ച് ആശീർവദിക്കുന്നതിനായി സ്തോത്രം. ഈ വചനം വീണ് 100 മേനി ഫലം കായ്പാൻ കർത്താവ് അങ്ങ് സഹായിക്കുമാറാകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. പ്രാർത്ഥന കേട്ടതിനായി സ്തോത്രം. യേശുവിന്റെ നാമത്തിൽ പ്രാർത്ഥന കേൾക്കണം നല്ല പിതാവേ, ആമേൻ. എല്ലാവർക്കും ഇരിക്കാം. Hallelujah, hallelujah, hallelujah. Praise the Lord, hallelujah. ഈ ഞായറാഴ്ചയും ഹല്ലേലൂയ, പ്രൈസ് the Lord, ദൈവത്തെ ആരാധിപ്പാൻ ദൈവം നമുക്ക് ആയുസ്സും ആരോഗ്യവും തന്നിരിക്കുന്നതോർത്ത് ദൈവത്തെ സ്തുതിക്കാം. ഹല്ലേലൂയ. പ്രത്യേകിച്ച് ഹല്ലേലൂയ ഈ അവസരം ഒരുക്കുന്ന കർത്താവിനും ഈ സഭയ്ക്കും ദേവദാസനുമെല്ലാം എന്നെ നന്ദി അറിയിക്കുന്നു. Praise the Lord, hallelujah. എല്ലാ ആഴ്ചയിലും ഉള്ളതുപോലെ ഈ സങ്കീർത്തനം വായിപ്പാൻ, പ്രൈസ് the Lord, hallelujah, അതിനെക്കുറിച്ച് പ്രബോധിപ്പിപ്പാൻ ദൈവം ഹല്ലേലൂയ, പ്രൈസ് the Lord നമ്മോട് കൂടെ ഉണ്ട്. ഹല്ലേലൂയ. ദൈവത്തിൻ്റെ സാന്നിധ്യം നമ്മെ വഴി നടത്തുമെന്നുള്ളതിനൊരു സംശയവുമില്ല. ഈ സങ്കീർത്തനത്തെക്കുറിച്ച് നാം നോക്കുമ്പോൾ 111-ാം സങ്കീർത്തനം നാം നോക്കുമ്പോഴും ഇതും ദാവീദ് എഴുതിയ ഒരു സങ്കീർത്തനമായിട്ടാണ് നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നത്. ഹല്ലേലൂയ. ദാവീദ്, നാം ഓരോ ആഴ്ചകളിലും ദാവീദിനെക്കുറിച്ച്, മോശയെക്കുറിച്ച്, ഓരോ ദൈവഭക്തന്മാരെക്കുറിച്ചും നാം ഇവിടെ കേൾക്കാറുണ്ട്. ഹല്ലേലൂയ. നാം കാണാറുണ്ട്. ഹല്ലേലൂയ. കാരണമെന്തെന്ന് ചോദിച്ചാൽ ഈ സങ്കീർത്തന ഭാഗത്തിൽ അവർ ദൈവത്തെ മഹത്വപ്പെടുത്തുന്നത്, അവർ ദൈവത്തെ സ്തുതിക്കുന്നത് പഴയ ഭക്തന്മാർക്ക്, പഴയ ദൈവമക്കൾക്ക് ദൈവം ചെയ്ത അത്ഭുതങ്ങളെ ഓർത്തും ദൈവം ചെയ്ത നന്മകളെ ഓർത്തും ദൈവം ചെയ്ത വിടുതലുകളെ ഓർത്തും ഹല്ലേലൂയ നന്ദി പറഞ്ഞ് അതിനെ പുകഴ്ത്തിക്കൊണ്ട് ദൈവത്തെ ആരാധിക്കുവാനായിട്ട് നമ്മെ ആഹ്വാനം ചെയ്തുകൊണ്ട് അവർ എഴുതിയിരിക്കുന്ന ഈ സങ്കീർത്തനങ്ങളാണ്. ഹല്ലേലൂയ. ഇവിടെയും ഹല്ലേലൂയ ദാവീദ് പ്രൈസ് the Lord പറയുന്ന ഈ സങ്കീർത്തന ഭാഗത്തിലൊക്കെയും നമുക്ക് കാണുവാനായിട്ട് കഴിയും. ദാവീദ് തൻ്റെ ജീവിതത്തിൽ ഹല്ലേലൂയ പ്രൈസ് the Lord അനുഭവിച്ച അല്ലെങ്കിൽ അവൻ കേട്ടറിഞ്ഞ അറിഞ്ഞ സംഭവങ്ങളെക്കുറിച്ച് പറയുകയാണ്. എന്നാലും ദാവീദിൻ്റെ ഓരോ സങ്കീർത്തനത്തെയും നാം നോക്കുമ്പോൾ ദൈവം ഹല്ലേലൂയ ദാവീദിൽ കൂടെ പ്രവർത്തിച്ച അത്ഭുതങ്ങൾ, ദാവീദിൽ കൂടെ ചെയ്ത നന്മകൾ, മറ്റ് ദൈവഭക്തന്മാരിൽ കൂടെ ചെയ്ത നന്മകളെ അവൻ ഓർത്ത് ആരാധിക്കുകയും ഹല്ലേലൂയ പ്രാർത്ഥിക്കുകയും ചെയ്യുന്നത് നമുക്ക് കാണുവാനായിട്ട് കഴിയും. ഈ 111-ാം സങ്കീർത്തനത്തിൻ്റെ തുടക്കത്തിൽ തന്നെ ദാവീദ് പറയുകയാണ്, യഹോവയെ സ്തുതിപ്പിൻ, ഞാൻ നേരുള്ളവരുടെ സംഘത്തിലും സഭയിലും പൂർണ്ണ ഹൃദയത്തോടെ യഹോവയ്ക്ക് സ്തോത്രം ചെയ്യും. ഹല്ലേലൂയ. ദാവീദിന് പറയുവാനുള്ളത് നമ്മെ ദൈവത്തെ ആരാധിക്കുവാനായിട്ട് പ്രോത്സാഹിപ്പിക്കുക, അല്ലെങ്കിൽ അതിനുവേണ്ടി നമ്മെ പ്രേരിപ്പിക്കുക എന്നുള്ള ഒരു ചിന്തയാണ് ദാവീദിനിവിടെ ഉള്ളത്. ഹല്ലേലൂയ. അതിലുപരിയായിട്ട് ദാവീദ് പറയുന്ന ഒരു കാര്യമുണ്ട്, ഞാൻ നേരുള്ളവരുടെ സംഘത്തിലും സഭയിലും പൂർണ്ണ ഹൃദയത്തോടെ യഹോവയ്ക്ക് സ്തോത്രം ചെയ്യും. ഹല്ലേലൂയ. ദാവീദ് നേരുള്ളവരുടെ സംഘത്തിൽ അല്ലെങ്കിൽ സഭയിൽ കൂട്ടായ്മയിൽ ദൈവത്തെ സ്തുതിക്കുവാനായിട്ട് ആഗ്രഹിക്കുന്നവനായിരുന്നു ദാവീദ് എന്ന് പറയുന്ന മനുഷ്യൻ. ഹല്ലേലൂയ. പ്രിയ ദൈവമക്കളെ, നമ്മുടെ ജീവിതത്തിലും ഹല്ലേലൂയ നാം നമ്മുടെ ജീവിതത്തിൽ നേരും ഹല്ലേലൂയ നിറയും ഹല്ലേലൂയ പ്രൈസ് ലോർഡ് ഉണ്ടെങ്കിൽ നമുക്കും ഇവിടെ വന്നിരുന്ന് കൂട്ടായ്മയിൽ ദൈവത്തെ ആരാധിപ്പാൻ, ദൈവത്തെ സ്തുതിപ്പാൻ നമുക്കും പ്രാഗൽഭ്യമുണ്ട്. അതിൻ്റെ മധ്യത്തിൽ നമുക്ക് ദൈവത്തെക്കുറിച്ച് നന്ദിയുള്ളവരായിരിക്കാൻ, ദൈവത്തെ പുകഴ്ത്തുവാൻ നമുക്കതിൽ യോഗ്യതയുണ്ട്. ഹല്ലേലൂയ. ദാവീദ് അതുകൊണ്ടാണ് പറയുന്നത്, ഞാൻ നേരുള്ളവരുടെ സംഘത്തിൽ ഹല്ലേലൂയ നേരുള്ളവരുടെ സഭയിലും പൂർണ്ണ ഹൃദയത്തോടെ യഹോവയ്ക്ക് സ്തോത്രം ചെയ്യും. ഹല്ലേലൂയ. അങ്ങനെ നേരുള്ളവരുടെ സഭയിലായിരിക്കണമെങ്കിൽ നാം ഓരോരുത്തരും നേരുള്ളവരായിരിക്കണം. ഹല്ലേലൂയ. നാം ഹല്ലേലൂയ നന്മയുള്ളവരായിരിക്കണം, നേര് പറയുന്നവരായിരിക്കണം, സത്യം പറയുന്നവരായിരിക്കണം, സത്യം മാത്രമേ നാം ചെയ്യുന്നവരായിരിക്കണം. നമ്മുടെ ജീവിതത്തിൽ ദൈവം ചെയ്ത കാര്യങ്ങൾ മാത്രമേ ചെയ്ത് മുന്നോട്ട് പോകുവാനായിട്ട് പാടുള്ളൂ. അങ്ങനെയുള്ള വ്യക്തികളാണ് പ്രൈസ് ലോർഡ് നേരുള്ളവർ. അവർ കൂടി വന്നിരിക്കുമ്പോൾ അത് നേരുള്ളവരുടെ സഭയാകുന്നു, നേരുള്ളവരുടെ സംഘമാകുന്നു. പ്രിയ ദൈവമക്കളെ, അതുകൊണ്ട് ദാവീദ് പറയുകയാണ്, നാം ഹല്ലേലൂയ ദൈവത്തെ സ്തുതിപ്പിൻ, ഹല്ലേലൂയ യഹോവയെ സ്തുതിപ്പിൻ, ഞാൻ നേരുള്ളവരുടെ സംഘത്തിൽ ദൈവത്തെ സ്തുതിക്കും. ഹല്ലേലൂയ. അതുകൊണ്ട് നമുക്ക് നേരുള്ളവരായി നമ്മുടെ ജീവിതത്തെ മുന്നോട്ട് നയിക്കുന്നവരാകാം. ഹല്ലേലൂയ. അത് മാത്രമല്ല, അതിൻ്റെ മൂന്നും നാലും വാക്യങ്ങൾ വായിക്കുമ്പോൾ നാലാം വാക്യത്തിൽ ഇങ്ങനെ പറയുന്നു, അവൻ തൻ്റെ അത്ഭുതങ്ങൾക്ക് ഒരു ജ്ഞാപകമുണ്ടാക്കിയിരിക്കുന്നു, യഹോവ കൃപയും കരുണയും ഉള്ളവൻ തന്നെ. ഹല്ലേലൂയ. ദൈവത്തിൻ്റെ കൃപയെക്കുറിച്ചും അവൻ്റെ കരുണയെക്കുറിച്ചുമാണ് ദാവീദ് ഇവിടെ പറയുന്നത്. ഹല്ലേലൂയ. ദാവീദിന് പറയുവാനായിട്ടുള്ളത് ദൈവം കൃപയുള്ളവനാണ്, ദൈവം കരുണയുള്ളവനാണ്. ഹല്ലേലൂയ. എന്താണ് ദൈവത്തിൻ്റെ കരുണ, അല്ലെങ്കിൽ എന്താണ് ദൈവത്തിൻ്റെ കൃപ, എന്താണ് ദൈവത്തിൻ്റെ ജ്ഞാപകം? ഹല്ലേലൂയ. ദൈവം ചെയ്ത അത്ഭുതങ്ങളെക്കുറിച്ചുള്ള ജ്ഞാപകമെന്ന് ചോദിച്ചാൽ നമ്മുടെ ബൈബിളിൽ ഹല്ലേലൂയ ദൈവത്തെക്കുറിച്ച്, ദൈവം ചെയ്ത അത്ഭുതങ്ങളെക്കുറിച്ച് വ്യക്തമായിട്ട് പറയുന്നുണ്ട്. അതിന്നും ചരിത്ര സത്യമായിട്ട് ലോകത്തിൽ വെളിപ്പെട്ട് നിൽക്കുന്നുണ്ട്. Hallelujah. Praise Lord. Hallelujah. ഫറവോനെയും സൈന്യത്തെയും ചെങ്കടൽ തള്ളിയിട്ടത് അതൊരു ജ്ഞാപകമായി ഇന്നും നിൽക്കുന്നു. ഹല്ലേലൂയ. ഇന്നും അതിൻ്റെ ചരിത്രാവശേഷിപ്പുകൾ ഹല്ലേലൂയ കടലിൻ്റെ അടിയിൽ കിടക്കുന്നുവെന്ന് ചരിത്രകാരന്മാർ പറയുന്നുണ്ട്. ഹല്ലേലൂയ. അത് മാത്രമല്ല, ദൈവത്തിൻ്റെ വചനം പറയുകയാണ് ദൈവത്തിൻ്റെ കൃപ എന്താണ്. ഹല്ലേലൂയ. ദൈവ വചനത്തിൽ നാം നോക്കുമ്പോൾ മനുഷ്യർ ഹല്ലേലൂയ നിലനിൽക്കുന്നത് തന്നെയും ദൈവത്തിൻ്റെ കൃപയാലാണ്. ഹല്ലേലൂയ. ദൈവത്തിൻ്റെ വചനം നാം നോക്കുമ്പോൾ, യോഹന്നാൻ എഴുതിയ സുവിശേഷം നാം നോക്കുമ്പോൾ ദൈവം ഹല്ലേലൂയ കൃപയും സത്യവും നിറഞ്ഞവനായി ഈ ലോകത്തിൽ വന്നു. ഹല്ലേലൂയ. ആ കൃപയും സത്യവുമായി നിറഞ്ഞവനായി ഇറങ്ങി വന്ന യേശു ക്രിസ്തുവാണ് ആ കൃപയുടെ ഹല്ലേലൂയ ഉറവിടമെന്ന് പറയുന്നത്. ദൈവമാണ് കൃപയുടെ ഉറവിടമെന്ന് പറയുന്നത്. നാം ഇന്ന് രക്ഷിക്കപ്പെട്ട് ഇവിടെ ആയിരിക്കുന്നത് തന്നെയും അപ്പോസ്തല പ്രവൃത്തികൾ അതിൻ്റെ 15-ാം അധ്യായം അതിൻ്റെ 11-ാം വാക്യത്തിൽ നാം നോക്കുമ്പോൾ യേശുവിൻ്റെ കൃപയാലുള്ള രക്ഷയാണ് ഇന്ന് നാം അനുഭവിച്ച് ഇവിടെ ആയിരിക്കുന്നത്. ഹല്ലേലൂയ. എന്തുകൊണ്ട്, എങ്ങനെ നമുക്ക് രക്ഷ ലഭിച്ചു എന്ന് ചോദിച്ചാൽ ദൈവത്തിൻ്റെ കൃപയാലാണ് നമുക്ക് രക്ഷ ലഭിച്ചിരിക്കുന്നത്. വചനം നാം നോക്കുമ്പോൾ ഹല്ലേലൂയ പല പല സംഭവങ്ങളിലും നമുക്ക് കൃപയെക്കുറിച്ച് കാണുവാനായിട്ട് കഴിയും. ഹല്ലേലൂയ, നമുക്ക് ലൂക്കോസ് എഴുതിയ സുവിശേഷത്തിൽ കാണുവാനായിട്ട് കഴിയും. കൃപ ലഭിച്ചവളെ നിനക്ക് വന്ദനം എന്ന് പറഞ്ഞുകൊണ്ട് മറിയയുടെ അടുത്ത് ഒരു ദൂതൻ കടന്നു പോകുന്നതായിട്ട് കാണുവാനായിട്ട് കഴിയും. ഹല്ലേലൂയ. മറിയയ്ക്ക് കൃപ ലഭിച്ചു എന്നുള്ളത് സത്യമാണ്. അതിലുപരിയായിട്ട് നമുക്കും കൃപ ലഭിച്ചിരിക്കുന്നു. ഹല്ലേലൂയ. ഈ കൃപ ലഭിച്ച മറിയയെക്കുറിച്ച് ഒരിക്കൽ എൻ്റെ വീട്ടിൽ താമസിക്കുവാൻ വന്ന ഒരു LLB പഠിക്കുന്ന ഒരു കുട്ടി എന്നോട് സംസാരിക്കുവാനായിട്ട് ഇടയായി. അവളൊരു RC-കാരിയാണ്. അവൾ എന്നോട് പറഞ്ഞു, ഹല്ലേലൂയ, യേശുവിൻ്റെ കാനാവിലെ കല്യാണത്തിന് യേശുവിൻ്റെ അടുക്കൽ വന്ന് മറിയ പറഞ്ഞതുകൊണ്ടാണ് അവിടെ വീഞ്ഞ് ഉണ്ടായി വന്നത് എന്ന്. ഹല്ലേലൂയ. അപ്പോൾ എനിക്ക് ചിരി വന്നു. ഞാൻ അവളോട് പറഞ്ഞു, അങ്ങനെയല്ല അവിടെ സംഭവിച്ചത്. അവിടെ എന്താണ് പറഞ്ഞത്? മറിയം വന്ന് യേശുവിനോട് പറഞ്ഞു, കൃപ ലഭിച്ചവളായ മറിയ വന്ന് യേശുവിനോട് പറയുകയാണ്, ഇവിടെ വീഞ്ഞ് തീർന്നു പോയി. യേശു അവളോട് പറഞ്ഞത്, ഹല്ലേലൂയ, സ്ത്രീയെ എനിക്കും നിനക്കും തമ്മിൽ എന്ത് എന്ന് പറഞ്ഞ് വിട്ടപ്പോൾ, പ്രൈസ് the Lord, എൻ്റെ സമയം ഇതുവരെ ആയില്ല എന്ന് യേശു പറഞ്ഞപ്പോൾ മറിയ തൻ്റെ പരിചാരകരോട് അല്ലെങ്കിൽ അവിടെ നിൽക്കുന്ന പരിചാരകരോട് പറയുകയാണ്, അവൻ എന്തെങ്കിലും കൽപ്പിച്ചാൽ അത് ചെയ്യുവിൻ. ഹല്ലേലൂയ. ഞാൻ ഈ LLB പഠിക്കുന്ന കുട്ടിയോട് പറഞ്ഞു, കൃപ ലഭിച്ച മറിയ പറഞ്ഞത് എന്താണ്? യേശു എന്തെങ്കിലും കൽപ്പിച്ചിട്ടുണ്ടെങ്കിൽ അത് ചെയ്യുവാനാണ് യേശു നിന്നെയും എന്നെയും ഞങ്ങളെയും പ്രോത്സാഹിപ്പിക്കുന്നത്, പറയുന്നത്, ആഹ്വാനം ചെയ്യുന്നത്. അല്ലാതെ മറിയ വന്ന് പറഞ്ഞതുകൊണ്ട് അവിടെ വീഞ്ഞുണ്ടായില്ല. കൃപ ലഭിച്ച മറിയ പറയുന്നത് എന്താണ്? കൃപ ലഭിച്ചവർക്ക് മാത്രമേ പറയുവാനായിട്ട് കഴിയൂ. യേശു എന്തെങ്കിലും കൽപ്പിച്ചിട്ടുണ്ടെങ്കിൽ, എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതുപോലെ നാം ചെയ്യണമെന്ന് കൃപ ലഭിച്ചവർക്ക് മാത്രമേ പറയുവാനായിട്ട് കഴിയുകയുള്ളൂ പ്രിയ ദൈവമക്കളെ. അതുകൊണ്ട് praise the Lord Mariya, praise the Lord, കൃപ ലഭിച്ച മറിയ, പ്രൈസ് the Lord, തൻ്റെ ശിഷ്യന്മാർ, തൻ്റെ സേവകന്മാരോട് അവിടെ പറഞ്ഞത് യേശു എന്തെങ്കിലും കൽപ്പിച്ചാൽ അത് ചെയ്യണമെന്നാണ്. ഹല്ലേലൂയ. അതുകൊണ്ട് അതുപോലെ തന്നെയാണ് കൃപ ലഭിച്ചവർ. ഹല്ലേലൂയ. ലഭിച്ചവരെ കുറിച്ച് നമുക്ക് ബൈബിളിൽ പറയുവാനായിട്ട് കഴിയുന്നത്, കൃപയാൽ രക്ഷിക്കപ്പെട്ടിരിക്കുന്ന നമ്മോടും ദൈവം പറയുന്ന ഒരു കാര്യം എന്താണ്? യേശു എന്തെങ്കിലും കൽപ്പിച്ചാൽ, യേശു എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ, യേശു എന്തെങ്കിലും നമ്മോട് ആഹ്വാനം ചെയ്തിട്ടുണ്ടെങ്കിൽ അതിൻപടി നാം മുന്നോട്ട് പോകണം. അത് കേട്ട് നാം മുന്നോട്ട് പോകണം. നമ്മുടെ ജീവിതത്തെ ക്രമീകരിക്കണമെന്നുള്ളതിന് ഒരു സംശയവുമില്ല. ഹല്ലേലൂയ. പ്രിയ ദൈവമക്കളെ, അതുകൊണ്ട് കൃപ ലഭിച്ചവർക്ക് ഒരു തിരിച്ചറിവ് എപ്പോഴുമുണ്ട്. അവർക്ക് യേശുവിനെ കുറിച്ചൊരു തിരിച്ചറിവ് അവരുടെ ജീവിതത്തിൽ ഉണ്ടായിരിക്കും. ഹല്ലേലൂയ.
കൃപ ലഭിക്കാത്തവർക്കാണെങ്കിൽ ഹല്ലേലൂയ, കൃപ ലഭിക്കാത്തവരെ കുറിച്ച് നമ്മുടെ ബൈബിൾ എങ്ങനെ പറയുന്നു? ഹല്ലേലൂയ, ദൈവകൃപ വിട്ട് പിന്മാറുന്നവർ. എബ്രായർക്ക് എഴുതിയ ലേഖനം അതിൻ്റെ 13-ാം അധ്യായം 15-ാം വാക്യം ഒരാൾ വായിച്ചാട്ടെ. എബ്രായർ 13:15.
അതുകൊണ്ട് അവൻ മുഖാന്തരം
അതുകൊണ്ട് അവൻ മുഖാന്തരം ആ
നാം ദൈവത്തിന് നാം അവന്റെ നാമത്തെ ഏറ്റുപറയുന്ന അധരഫലം എന്ന സ്തോത്രയാഗം.
ആ അതല്ല, എബ്രായർ 13:15 അതന്നെ, അതായിട്ട് വായിച്ചാട്ടെ.
അതുകൊണ്ട് അവൻ മുഖാന്തരം നാം ദൈവത്തിന് അവന്റെ നാമത്തെ ഏറ്റുപറയുന്ന അധരഫലം എന്ന സ്തോത്രയാഗം ഇടപെടാതെ അർപ്പിക്കുക.
ആ ആ
നന്മ ചെയ്യുവാനും കൂട്ടായ്മ കാണിപ്പാനും മറക്കരുത്.
എബ്രായർ 13:15 വായിക്കുന്നത്? എബ്രായർ പ്രൈസ് ലോർഡ്, ഹല്ലേലൂയ. അവിടെ പറയുന്നത് പ്രൈസ് ലോർഡ്, അതിൻ്റെ 11-ാം വാക്യം നാം എബ്രായറിൻ്റെ 11, 13 വായിക്കുമ്പോൾ നമുക്കിങ്ങനെ കാണുവാനായിട്ട് കഴിയും. ദൈവകൃപ വിട്ട് പിന്മാറുന്നവർ കയ്പുള്ള വേര് മുളച്ച് കലക്കമുണ്ടാക്കുന്നതായിട്ടൊരു വാക്യം നമുക്ക് അവിടെ കാണുവാനായിട്ട് കഴിയും. ഹല്ലേലൂയ, പ്രൈസ് ലോർഡ്. ഈ ദൈവകൃപ വിട്ട് പിന്മാറുന്നവർക്ക് ഒരു സ്വഭാവമുണ്ടാകും, അവരുടെ ഹൃദയത്തിൽ ഒരു കയ്പിൻ്റെ അനുഭവം, അല്ലെങ്കിൽ ആ കയ്പുള്ള വേര് മുളയ്ക്കുക എന്ന് ഒരു അനുഭവം ഉണ്ടാകാറുണ്ട്. എന്താണെന്ന് ചോദിച്ചാൽ, കയ്പുള്ള വേര് മുളയ്ക്കുക എന്ന് പറഞ്ഞാൽ പ്രൈസ് ലോർഡ്, കയ്പുള്ള വേര് എപ്പോഴും ഹല്ലേലൂയ നല്ല വെള്ളത്തെ വലിച്ചെടുത്ത് അത് കയ്പാക്കി മാറ്റി ആ വൃക്ഷത്തിൻ്റെ ഹല്ലേലൂയ ഓരോ ബ്രാഞ്ചുകളിലും തടികളിലും ആക്കി കൊടുക്കാറുണ്ട്. ഹല്ലേലൂയ. അങ്ങനെ കയ്പുള്ള ഹല്ലേലൂയ അത് ഇതിൻ്റെ ചുറ്റുപാടുമായി തീരുമ്പോൾ, ബ്രാഞ്ചുകളിൽ അല്ലെങ്കിൽ അതിൻ്റെ ശിഖരങ്ങളിലായി തീരുമ്പോൾ അതിൽ നിന്ന് ലഭിക്കുന്ന ഫലവും കയ്പുള്ള ഫലമായിട്ട് മാറാറുണ്ട്. നാം ഹല്ലേലൂയ പ്രൈസ് ലോർഡ്, നാം ഹല്ലേലൂയ ഇവിടെ പല പല പ്രൈസ് ലോർഡ് ഇതൊക്കെ നമ്മൾ എടുക്കാറുണ്ട്. പച്ചക്കറിയിൽ നാം നോക്കുമ്പോൾ പ്രൈസ് ലോർഡ് കയ്പുള്ള പച്ചക്കറികൾ നാം കഴിക്കാറുണ്ട്. ഈ കയ്പുള്ള പച്ചക്കറികളെ നാം കഴിക്കുമ്പോൾ ഒരു കാര്യം ഓർക്കണം, ഈ പച്ചക്കറി എടുത്തു കഴിക്കുന്ന വെള്ളവും വളവും എന്ന് പറയുന്നത് മറ്റുള്ള മധുരഫലങ്ങൾ തരുന്ന വൃക്ഷങ്ങൾ അല്ലെങ്കിൽ ചെടികൾ വലിച്ചെടുക്കുന്ന അതേ സാധനം തന്നെയാണ് ഈ കയ്പുള്ള വൃക്ഷങ്ങൾ അല്ലെങ്കിൽ തൈകൾ വലിച്ചെടുക്കുന്നത്. ഇത് വലിച്ചെടുത്ത് തൻ്റെ ശരീരത്തിൽ പ്രൈസ് ലോർഡ് ഈ വേരുകൾ, കയ്പുള്ള വേരുകളിൽ കൂടെ വലിച്ചെടുത്ത് തൻ്റെ ശരീരത്തെ അതിൽ പോഷിപ്പിക്കുമ്പോൾ അത് കയ്പുള്ള ഫലമായിട്ട് ഇറങ്ങി വരുന്നു. മധുരമുള്ള വൃക്ഷങ്ങൾ അതിനെ വലിച്ചെടുത്ത് പുറത്താക്കുമ്പോൾ നല്ല ഫലം, മധുരമുള്ള ഫലങ്ങൾ പുറപ്പെടുവിക്കുന്നത് പോലെ അല്ല ദൈവകൃപ വിട്ട് പിന്മാറിപ്പോകുന്ന ഒരു മനുഷ്യൻ്റെ ഉള്ളിൽ നിന്ന് കയ്പുള്ള വേരുകളിൽ കൂടെ കയ്പ് വലിച്ചെടുത്ത് കയ്പായ ഫലങ്ങൾ പുറപ്പെടുവിക്കും. ഹല്ലേലൂയ. അത് കയ്പായി വെളിയിൽ വന്ന് കലഹമുണ്ടാക്കുമെന്ന് വചനം പറയുന്നു പ്രിയ ദൈവമക്കളെ. അതുകൊണ്ട് ദൈവത്തിൻ്റെ കൃപ വിട്ട് പിന്മാറിപ്പോകുവാൻ നാം ഇടവരരുത്. കയ്പിൻ്റെ അല്ല പ്രൈസ്, കയ്പ് നമ്മുടെ ജീവിതത്തിൽ നിന്ന് പുറപ്പെടുവാൻ ഇടവരരുത്. ആ കയ്പിൻ്റെ ഇതല്ല നമ്മുടെ ജീവിതത്തിൽ നിന്ന് വരേണ്ടത്.
നല്ല ഫലങ്ങൾ, മധുരമുള്ള ഫലങ്ങൾ നമ്മുടെ ജീവിതത്തിൽ നിന്ന് വരണമെന്നുള്ളത് ഹല്ലേലൂയ ദൈവം ആഗ്രഹിക്കുന്ന കാര്യമാണ്. അതുകൊണ്ട് പ്രൈസ് the Lord, ദൈവ കൃപ വിട്ട് പിന്മാറിപ്പോകാൻ പാടില്ല. കയ്പുള്ള വേര് മുളച്ച് കലക്കമുണ്ടാക്കുവാൻ പാടില്ല. അത് ഭവനങ്ങളിലാകട്ടെ, സഭകളിലാകട്ടെ, നമ്മുടെ ജോലി സ്ഥലങ്ങളിലാകട്ടെ, നാം ആയിരിക്കുന്ന ഏത് സ്ഥലങ്ങളിലായാലും കയ്പ് നമ്മുടെ ജീവിതത്തിൽ കൂടെ കടന്നു വരുവാനായിട്ട് പാടില്ല. അങ്ങനെ ഒരു കയ്പിൻ്റെ അനുഭവം നമ്മുടെ ജീവിതത്തിൽ വരുന്നെങ്കിൽ തുടക്കത്തിലേ നാം അതിനെ സ്റ്റോപ്പ് ചെയ്യേണ്ടത് വളരെ ആവശ്യമാണ്. ഹല്ലേലൂയ. അതിൻ്റെ അഞ്ചാം വാക്യത്തിൽ ഇങ്ങനെ പറയുന്നു, തൻ്റെ ഭക്തന്മാർക്ക് ആഹാരം കൊടുക്കുന്ന ദൈവത്തെക്കുറിച്ച്. ഹല്ലേലൂയ, പ്രൈസ് the Lord. തൻ്റെ ഭക്തന്മാർക്ക് അവൻ ആഹാരം കൊടുക്കുന്നു, അവൻ തൻ്റെ നിയമത്തെ എന്നേക്കും ഓർക്കുന്നു എന്ന് പറയുന്നു. ഹല്ലേലൂയ. ബൈബിൾ വ്യക്തമായിട്ട് പറയുകയാണ്, ദൈവം വിളിച്ച് വേർതിരിക്കപ്പെട്ട ജനത്തിന് ദൈവം ഭക്ഷണം കൊടുക്കുന്നു. ഹല്ലേലൂയ. നാം പഴയ നിയമത്തിൽ നോക്കിയാലും പുതിയ നിയമത്തിൽ നോക്കിയാലും നമുക്ക് വ്യക്തമായിട്ട് കാണുവാനായിട്ട് കഴിയും, ദൈവം തൻ്റെ മക്കളെ വിളിച്ച് hallelujah, praise the Lord, hallelujah, വിശക്കുന്ന വയറുമായിട്ട് അയക്കുന്നവനല്ല. യേശു തന്നെയും പലപ്പോഴും പ്രസംഗിക്കുവാനായിട്ട് പോയിട്ട് 2-3 ദിവസം ഇരുന്നിട്ട് പ്രൈസ് the Lord അവന് ഹല്ലേലൂയ ജനങ്ങൾക്ക് ഭക്ഷണം കൊടുക്കാൻ കഴിയാതെ വരുമ്പോൾ അവിടെ 5 അപ്പം കൊണ്ടും 7 അപ്പം കൊണ്ടും ഒക്കെ ഭക്ഷണം കൊടുത്ത് തൃപ്തി വരുത്തി അയക്കുന്നതായിട്ട് നമുക്ക് കാണുവാനായിട്ട് കഴിയും. ഇസ്രായേൽ മക്കളെ കുറിച്ച് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അവർ 40 വർഷം ഹല്ലേലൂയ ദൈവത്തിൽ നിന്ന് സ്വർഗീയ ധാന്യങ്ങളെ ഭക്ഷിച്ച്, ഇറച്ചി ഭക്ഷിച്ച്, ദിവസവും ഇറച്ചിയും മന്നയും ഭക്ഷിച്ച് ദൈവം അവരെ വഴി നടത്തിയെന്ന് നമുക്ക് കാണുവാനായിട്ട് കഴിയും. ഹല്ലേലൂയ. പ്രിയ ദൈവമക്കളെ, നാം ഹല്ലേലൂയ നമ്മുടെ ദൈവത്തെക്കുറിച്ച് മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. ദൈവം നമ്മെ വിളിച്ച് വേർതിരിച്ചുവെങ്കിൽ, നമ്മെ വിളിച്ച് വിശുദ്ധീകരിച്ച് ഇവിടെ കൊണ്ടുവച്ചിരിക്കുന്നുവെങ്കിൽ, ദൈവം നമ്മെ തൻ്റെ കൃപയാൽ രക്ഷിച്ചിരിക്കുന്നുവെങ്കിൽ നാം ഒരു കാര്യം ഓർക്കണം, അവൻ നമ്മെ അന്ത്യം വരെയും പുലർത്തുവാൻ, യേശുവിൻ്റെ രണ്ടാം വരവ് വരെയും പുലർത്തുവാൻ അവൻ ശക്തനാണ്. അവൻ ഇന്നും ശക്തനാണ്, അവൻ ഇനിയും ശക്തനാണെന്നുള്ളതിന് ഒരു സംശയവുമില്ല പ്രിയ ദൈവമക്കളെ. അതുകൊണ്ട് ഹല്ലേലൂയ ദൈവത്തിന്റെ വചനം വീണ്ടും പറയുന്നു, പ്രൈസ് the Lord, ഇതിന്റെ അവസാന വാക്യം പറയുന്നു, യഹോവ ഭക്തി ജ്ഞാനത്തിന്റെ ആരംഭമാകുന്നു. ഹല്ലേലൂയ. പ്രിയ ദൈവമക്കളെ, ജ്ഞാനം കുറവാകുന്നുവെങ്കിൽ ദൈവത്തോട് ചോദിക്കുവാനാണ് ദൈവവചനം പറയുന്നത്. ഹല്ലേലൂയ. എല്ലാവർക്കും ജ്ഞാനമുണ്ടാകില്ല, എല്ലാവർക്കും ജ്ഞാനത്തിന്റെ ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാകാറുണ്ട്. ഹല്ലേലൂയ. ഇവിടെ ദൈവത്തിന്റെ വചനം പറയുകയാണ്, പ്രൈസ് the Lord, യഹോവ ഭക്തി ജ്ഞാനത്തിന്റെ ആരംഭമാകുന്നു, അവയെ ആചരിക്കുന്ന എല്ലാവർക്കും നല്ല ബുദ്ധിയുണ്ട്. ദൈവത്തെ ആരാധിക്കുന്നവർക്ക് നല്ല ബുദ്ധിയുണ്ടെന്ന് ദൈവത്തിന്റെ വചനം നമ്മെ പഠിപ്പിക്കുന്നു. ഹല്ലേലൂയ. അങ്ങനെയാണെങ്കിൽ ഹല്ലേലൂയ നമുക്ക് പലപ്പോഴും നമുക്ക് ബുദ്ധിയില്ല എന്ന് നാം ചിന്തിക്കാറുണ്ട്, എന്നെക്കൊണ്ട് കഴിയുകയില്ല എന്ന് ചിന്തിക്കാറുണ്ട്, എന്നെക്കൊണ്ട് ഇത് പറ്റുമോ എന്ന് ചിന്തിക്കാറുണ്ട്. ഹല്ലേലൂയ. എന്നാൽ ദൈവം പറയുകയാണ്, യഹോവ ഭക്തി ജ്ഞാനത്തിൻ്റെ ആരംഭമാണ്, അവയെ ആചരിക്കുന്ന എല്ലാവർക്കും ഹല്ലേലൂയ നല്ല ബുദ്ധിയുണ്ടെന്നാണ്. ഹല്ലേലൂയ. പ്രിയ ദൈവമക്കളെ, ദൈവത്തെ ആരാധിക്കുവാനായിട്ട് വന്നിരിക്കുന്ന ദൈവജനമേ, നിങ്ങൾക്ക് നല്ല ബുദ്ധിയുണ്ട്. ഹല്ലേലൂയ. ആ ബുദ്ധി ഉള്ളതുകൊണ്ടാണ് നിങ്ങൾ ഇവിടെ ആയിരിക്കുന്നത്. ഹല്ലേലൂയ. നിങ്ങൾക്ക് ഹല്ലേലൂയ ബുദ്ധി കുറവായിരുന്നെങ്കിൽ കല്ലിനെയും മണ്ണിനെയും ആരാധിപ്പാൻ നിങ്ങൾ കടന്നു പോകുമായിരുന്നു. നമുക്കറിയാം, ഇന്ന് പേപ്പറുകളിൽ ചർച്ചാ വിഷയമായിരിക്കുന്നത് ഗവർണർ അവിടെ കൊണ്ടുവച്ച് ഒരു ഭാരതാംബയെ വെച്ച് പൂജിച്ച് വന്ന വിദ്യാർത്ഥികളോട് അതിനെ പൂജയർപ്പിക്കാനും തിരികത്തിക്കുവാനും അതിനെ ആരാധിക്കുവാനും ആഹ്വാനം ചെയ്യുമ്പോൾ ഇത്രയും മൂഢത നിറഞ്ഞ ഈ ലോകത്തിൽ ഗവർണർ എന്ന് പറയുന്നത് കേരളത്തിൻ്റെ ഒന്നാമത്തെ ആളാണ്. ഹാലലുയ. അത് കഴിഞ്ഞാണ് വരുന്നത് മുഖ്യമന്ത്രി. ഹാലലുയ. അങ്ങനെയുള്ള മൂഢന്മാർ ഭരിക്കുന്ന ഈ ലോകത്തിൽ, ഹാലലുയ, ഈ ലോകത്തിൽ നമുക്ക് ബുദ്ധി തന്നതുകൊണ്ട്, ദൈവത്തെ ജീവനോടെ ഉള്ള ദൈവത്തെ ആരാധിപ്പാൻ ബുദ്ധി തന്നതുകൊണ്ട് നാം ഇവിടെ ആയിരിക്കുന്നു എന്നുള്ളതിന് ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു പ്രിയ ദൈവമക്കളെ. അതുകൊണ്ട് ഞാൻ നിങ്ങളോട് പറയുകയാണ്, യഹോവ ഭക്തി ദൈവ ജ്ഞാനത്തിൻ്റെ ആരംഭമാണ്. ആ ജ്ഞാനം നമുക്കുള്ളത് കൊണ്ട് പ്രൈസലോ നാം ഇവിടെ ആയിരിക്കുന്നു. ഹാലലുയ. അതുകൊണ്ട് ആ മനുഷ്യർ അവൻ്റെ സ്തുതി എന്നേക്കും നിലനിൽക്കുന്നു. ഹാലലുയ. ആ ബുദ്ധിയുള്ള ദൈവം നമ്മെ നിലനിർത്തിയിരിക്കുന്നത് കൊണ്ട്, വിളിച്ച് വേർതിരിച്ചത് കൊണ്ട്, വിളിച്ച് വേർതിരിച്ച് ഇവിടെ കൊണ്ടുവന്നാക്കിയിരിക്കുന്നത് കൊണ്ട് നാം ദൈവത്തെ എപ്പോഴും സ്തുതിക്കണമെന്ന് ദാവീദ് ആഹ്വാനം ചെയ്യുന്നു. ഹാലലുയ. ഈ വചനങ്ങളെ പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകളെ ഉപസംഹരിക്കുന്നു. ദൈവം എല്ലാവരെയും സമൃദ്ധിയായി അനുഗ്രഹിക്കട്ടെ. ഹാലലുയ.
ഹല്ലേലൂയ. നമുക്കെല്ലാവർക്കും പ്രാർത്ഥനയോടെ ദൈവത്തിലായിരിക്കാം. ഇപ്പോൾ പൈതങ്ങൾ, സൺഡേ സ്കൂൾ പൈതങ്ങൾ മുന്നോട്ട് കടന്നു വരുന്നു. ഒരു പാട്ട് പാടുകയും ആദ്യ സാക്ഷ്യം പങ്കുവയ്ക്കും. അതിനുശേഷമായി ചെറിയ മക്കൾ സാക്ഷ്യം പറയും. നമുക്കെല്ലാവർക്കും ദൈവസന്നിധിയിൽ പ്രാർത്ഥനയോടെ ഹല്ലേലൂയ.